മിഴികൾ വാനിലാരെ തേടും.
കുറേ ദിവസമായി ഞാൻ വ്ളോഗ് ഇടാതെ. എന്താ പറഞ്ഞാൽ ഇടണമെന്നെല്ലാം വിചാരിച്ചിന്, പക്ഷേ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിന്, അതുകൊണ്ട് ഇടാതെ കുറച്ച് എൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിന്. അങ്ങനെ അപ്പം ഞാൻ ഇല്ലേ ഈ ന്യൂ ഇയറിൻ്റെ സമയത്ത് പുറത്ത് പോയിട്ടുണ്ടായതാണ്. അപ്പോൾ വെടിയെല്ലാം ഉണ്ടല്ലോ പൊട്ടുന്ന, അപ്പോൾ അതെല്ലാം നോക്കാന്ന് പറഞ്ഞ് നമ്മൾ അടുത്ത് തന്നെ പോയത്, കറാമയിലേക്കാണ് പോയത്. അപ്പോൾ അതെല്ലാം ഞാൻ ബ്ലോഗ് ഇടണം അങ്ങനെയല്ല, റീൽസ് ഞാൻ ഇട്ടിന്, ഷോർട്സ്, പക്ഷേ എനിക്ക് ബ്ലോഗ് ഇടാൻ പറ്റില്ല. പോകുന്ന വഴിയിൽ കണ്ട കറാമയിലേക്ക് എത്തുമ്പോൾ ഫുള്ള് റഷായി. നമ്മൾ എത്തുമ്പോൾ തന്നെ നമ്മൾ കുറച്ച് മുമ്പ് തന്നെ പോയിന്. റോഡ് സൈഡെല്ലാം ഫുൾ ആൾക്കാർ. പിന്നെ നമ്മുടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാനൊന്നും നിന്നിട്ടാ നമുക്ക് കുറച്ച് ഇപ്പുറത്ത് തന്നെ ചെറിയൊരു പാർക്കിംഗ് കിട്ടി. പാർക്കിംഗ് എന്നൊന്നും പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒന്ന് കിട്ടി. അവിടെ നിന്ന് പിന്നെ നമുക്ക് അത്രയും ആൾക്കാരുടെ അടുത്ത് പിന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നിൽക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞമ്മ അത്ര സമയം വണ്ടിയിലിരുന്ന് പിന്നെ അവിടെ ഇരുന്നിട്ട് ചായ കുടിക്കലും അങ്ങനെയെല്ലാം ആയിട്ട് നല്ല ചായൻ്റെ കടിയെല്ലാം കിട്ടുന്ന, അത് ചായൻ്റെ ഒരു കഫേൻ്റെ മുമ്പിൽ തന്നെയാണ് നമ്മൾ വണ്ടി നിർത്തി. അവിടെ ഇഷ്ടം പോലെ ആൾക്കാർ ചായ കുടിക്കലും അങ്ങനെ എല്ലാം ആക്കുന്നുണ്ടായി.
പൊട്ടിച്ചോട്ടെ.
അതിൻ്റെ ഉള്ളിൽ അയാൾ വിചാരിക്കുന്നത് എല്ലാം പോയി, എല്ലാം പോയി.
അല്ല, പണ്ട് വയ്യ പൊട്ടിക്കാനുള്ളത് തന്നെ.
ആ, നിങ്ങളോറിങ്ങനെ കയ്യിൽ പൊട്ടിക്കുന്നു, കയ്യിലിങ്ങനെ പൊട്ടിക്കുന്നു.
അങ്ങനെ വെടിയെല്ലാം പൊട്ടിക്കഴിഞ്ഞിട്ടായിട്ട് പിന്നെ ആൾക്കാർ പോകുന്ന തിരക്കായി, തിരിച്ച് പോകുന്ന തിരക്കായി. ആ നമുക്ക് പറഞ്ഞിട്ട് വണ്ടി അനക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയായിരുന്നു. നമ്മ ഒന്നാ വെടി പൊട്ടുമ്പോൾ മാത്രം വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ നോക്കി. അത് കഴിഞ്ഞിട്ട് നേരെ വണ്ടിയിൽ തന്നെ കയറിയിട്ട് ഇരുന്നിന്. അത്രയ്ക്കും ആൾക്കാരുണ്ടായി. പിന്നെ നമ്മ വിചാരിച്ച് എന്തായാലും ഒരു ന്യൂ ഇയറിൻ്റെ ഒരു രാത്രിയല്ലേ, എന്തായാലും കുറച്ച് നേരം കഴിഞ്ഞിട്ട് പോയാലും സാരമില്ല, പിറ്റേന്ന് ലീവല്ലേ, ഉറങ്ങാമല്ലോ, ഇക്കാക്കെല്ലാം ഡ്യൂട്ടി ഇല്ലല്ലോ മക്കൾക്കെന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഇങ്ങനെ രാത്രി അധിക സമയം നമ്മ അവിടെ തന്നെ ഉണ്ടായി. പിന്നെ വണ്ടി അനക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ ഒന്ന് ആൾക്കാർ പിരിഞ്ഞ് പോയിട്ടാണ് നമ്മ ഒന്ന് പിന്നെ തിരിച്ച് പോയത് തന്നെ. നമുക്ക് എന്തായാലും ഒരു ന്യൂ ഇയർ കഴിയുമ്പോൾ ഇല്ലേ ഭയങ്കര പ്രതീക്ഷയല്ലേ, ഇനിയത്തെ വർഷം നമുക്ക് നല്ലതാവണം, കഴിഞ്ഞ വർഷത്തേക്കാളും നല്ലതാവണം. നമ്മൾ കഴിഞ്ഞ വർഷം വലിയ കുഴപ്പമുണ്ടെന്നല്ല പറയുന്നത്, എന്നാലും കുറേ സങ്കടങ്ങളും അങ്ങനെയെല്ലാം ഉണ്ടായിട്ടുണ്ടാവുമല്ലോ അല്ലേ എല്ലാവരുടെ ജീവിതത്തിലും. എനിക്കാണെങ്കിലും കുറച്ച് സന്തോഷം സങ്കടം എല്ലാം ഉണ്ടായ ഒരു വർഷമായിരുന്നു അത്. കുറേ സന്തോഷം ഉണ്ടായിന്, അത്ര തന്നെ സങ്കടവും ഉണ്ടായിന്, അങ്ങനെയെല്ലാം ഉണ്ടായ നിരാശയുണ്ടായിന്, അങ്ങനെയെല്ലാം ഉണ്ടായ ഒരു വർഷമായിരുന്നു അങ്ങനെ. അപ്പോൾ നമ്മളില്ലേ പുതിയ കൊല്ലത്തിൽ ഇതാ പിള്ളേരെല്ലാം ചർച്ച എന്താ പറയുക, ഞാൻ ഇടാത്തതാണ് അപ്പുറത്ത് പാട്ട് വെച്ചതുകൊണ്ട് എനിക്ക് അതിട്ടെങ്കിൽ കോപ്പിറൈറ്റ് വരുമല്ലോ. എന്താ പറഞ്ഞാൽ കോയിൻ ബോക്സ് എല്ലാം എല്ലാവരും പുതിയ കൊല്ലത്തേക്ക് കോയിൻ ബോക്സ് എല്ലാം എടുത്ത് വെച്ചിന്. ഓരോരാളും എത്ര പൈസ ഇട്ട് വെക്കും, അടുത്ത വർഷം നാട്ടിലേക്ക് പോകുമ്പോൾ എത്ര പൈസ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ള ചർച്ചയാണ് അവിടെ നടക്കുന്നുള്ളത്. അപ്പോൾ ഞാനില്ലേ സാമ്പാർ ഉണ്ടാക്കുന്ന വലിയ റെസിപ്പി ആയിട്ടൊന്നും ഇതിലിട്ടിട്ടൊന്നുമില്ല, ഞാൻ എടുത്തു വെച്ച ഇതാണ്. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞിട്ട് എനിക്ക് കുറച്ച് ഒരു ഹെൽത്ത് പ്രോബ്ലം അങ്ങനെയെല്ലാം വന്ന്, എന്തായാലും അതെപ്പോഴും കുറച്ച് കുറച്ച് ഉള്ളതാണ്. സത്യം പറഞ്ഞാൽ എന്താ പറയുന്നത്, നമ്മ ഒരാളോട് അസുഖമുണ്ട്, എനിക്ക് സുഖമില്ല, അത് പറയുന്നത് നല്ലതല്ല എന്ന് പറയും. കാരണം എന്താ പറഞ്ഞാൽ നമ്മ ആരോട് ചോദിച്ചാലും അൽഹംദുലില്ലാ ഓക്കെയാണ്. കാരണം നമ്മ ഇങ്ങനെയെങ്കിലും ഉണ്ടല്ലോ, അതന്നെ വലിയ ഖൈറല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്ത് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ടത് കൊണ്ടാണ് ഞാൻ വിശേഷങ്ങളെല്ലാമായിട്ട് വരാത്തത്. ഞാൻ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ചിട്ട് ഒരു ദിവസം ഞാനിങ്ങനെ വന്നില്ലേ, പിന്നെ ആ ഒരു നാലഞ്ച് ദിവസത്തേക്ക് അതങ്ങനെ പെൻഡിങ് ആയിപ്പോവും. എന്നാലും നമ്മളെ മക്കളടുത്തും നമ്മ എല്ലാ സംഗതിയും ചെയ്തുകൊണ്ടും അല്ലോ അങ്ങനെ പോകണമല്ലോ. ജീവിതം എന്ന് പറയുന്നത് അങ്ങനെയല്ലേ അല്ലേ? അതിൻ്റെ ഇടയിൽ നിഹാലിൻ്റെയും നൈലാൻ്റെയും ഇതാ പരീക്ഷണങ്ങൾ പിന്നെയും തുടരുന്നുണ്ട്. എൻ്റെ ബ്രെഡ് അത് ഇത് മുട്ട എല്ലാം എടുത്തിട്ട് കുറേ പരീക്ഷണങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇതാ ഇതെല്ലാം അവരിപ്പോൾ ഇത് എയർ ഫ്രയറില്ലേ അതിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഗ്യാസിൻ്റെ അടുത്ത് പോകണ്ടെന്ന് പറയുന്നതുകൊണ്ട് ഇങ്ങനത്തെ വെച്ചിട്ടുണ്ടാക്കും. എന്തായാലും ഫുഡ് ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ് നിഹാലിന്. നൈലാകും ഓൻ്റെ ഒന്നിച്ച് കൂടിയിട്ട് അതെല്ലാം ഉണ്ടാക്കും. ഇതിപ്പോൾ ഉണ്ടാക്കിയിട്ട് നല്ലതായി എന്ന് പറയുമ്പോൾ നിഹാൽ പറയും ഞാൻ തന്നെ ഉണ്ടാക്കിയ. അതിന് നല്ലോണം ചൊടി വന്നിന് നൈലാക്ക്.
തല്ലായി.
ആ, ഇനി
ആ ആ.
ഈ പാത്രം കഴിത്തന്നിനോള്.
ബോട്ടാ.
എന്തുണ്ടാക്കുന്നെങ്കിലും.
നമ്മളിവിടെ പറഞ്ഞിട്ടില്ലേ, സാമ്പാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ പൊറോട്ട നിർബന്ധമാണ്. പക്ഷേ ഇതിപ്പോൾ പൊറോട്ട അല്ല, നല്ല ദോശ ഉണ്ടാക്കിയിട്ട് ചട്നിയെല്ലാം ഉണ്ടാക്കി രാവിലത്തേക്ക് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാൻ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ വിശേഷങ്ങൾ ഒന്നിച്ച് ഇട്ടതാണ്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളും എല്ലാം ഉണ്ടായിന്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇടാൻ പറ്റിയിട്ടില്ല, വീഡിയോസൊന്നും ഇടാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ ഇടയിൽ കുറച്ചെല്ലാം റീൽസ് ഷോർട്സ് അങ്ങനെയെല്ലാം ഇട്ടാക്കി ഇട്ടിട്ട് ഉണ്ടായതാണ്. കുറച്ച് സങ്കടങ്ങളും എല്ലാം ഉള്ള കുറച്ച് ദിവസങ്ങളായിരുന്നു എന്ന് പറയാം. അങ്ങനത്തെ കുറച്ച് കുറച്ച് എന്താ ഞാൻ മുമ്പേ പറഞ്ഞിട്ടേ എനിക്ക് കുറച്ച് സങ്കടം വന്നാൽ അത് എന്ത് ആരെ സങ്കടമായാലും എനിക്ക് സങ്കടമാവും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് എനിക്ക്. മിനിഞ്ഞാന്ന് ഒരു വ്ളോഗ് നോക്കിയിട്ട് ഞാൻ നോക്കാറുണ്ട്, കാണാറുണ്ട് ആ വ്ളോഗ്. പക്ഷേ എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ ആരെ വ്ളോഗിലും കമൻറ്റ് അങ്ങനെ ഇടാറില്ല. വ്ളോഗെല്ലാം കാണും ഞാൻ, എനിക്കിഷ്ടമാണ് വ്ളോഗെല്ലാം നോക്കാൻ. ചില ആൾക്കാരുടെല്ലാം ഞാൻ നോക്കാറുണ്ട് അങ്ങനെ. നമ്മളില്ലേ ഒന്നാം തീയതി സാധനം വാങ്ങാൻ പോയതാണ്. അപ്പോൾ ക്രിസ്മസ് എല്ലാം കഴിഞ്ഞെങ്കിലും അവിടെ കേക്ക് ഉണ്ടായിന്. എനിക്ക് എലൈറ്റിൻ്റെ കേക്ക് ഭയങ്കര ഇഷ്ടമാണ്, പ്ലം കേക്ക്. അപ്പോൾ അതെല്ലാം എടുത്ത് പിന്നെ നമ്മൾ സാധനമെല്ലാം എടുത്തിട്ടായിട്ട് നല്ലോണം പഴിച്ചിട്ടാകുമ്പോൾ അപ്പുറത്ത് തന്നെ പാനൂർ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് നല്ല ബിരിയാണിയെല്ലാം കഴിച്ചിന്. ബിരിയാണി നമ്മളെ മുള ബിരിയാണിയില്ലേ, അത് ബാമ്പു ബിരിയാണി അതെല്ലാം കഴിച്ചിട്ട് നമ്മൾ വന്നതാണ്. അപ്പോൾ നമ്മൾ അവിടെ ലുലുവിൽ പോയെങ്കിൽ നമ്മൾ മാസത്തിൽ ഒരു മാസത്തെ സാധനം വാങ്ങുമല്ലോ, ഒന്നിച്ചാണ് ഞാൻ വാങ്ങൽ. എന്നാലും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വാങ്ങേണ്ടി വരും, അത് വേറെ കഥ. പക്ഷേ നമ്മൾ എല്ലാം ഒരു വലിയൊരു ഇത് വാങ്ങുന്നില്ലേ ഒരു മാസത്തേക്കുള്ളത്, അത് ഞാൻ ലുലുക്കാണ് പോകൽ. അല്ലാത്തത് നമുക്ക് തൊട്ടപ്പുറത്ത് തന്നെ നമ്മളെ മദീന സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് ഞാൻ അധികം വാങ്ങുന്നത്. അല്ലാതെ ഒരു മാസത്തെ ഫുള്ളായിട്ട് സാധനം ലുലുന്ന് കൊണ്ടുവരും. അങ്ങനെ വാങ്ങിക്കാൻ പോയതാണ്. അങ്ങനെ എല്ലാം കൊണ്ടുവന്നിട്ട് ഇതാ മക്രോണി ഉണ്ടാക്കുന്നുണ്ട്. റത്തുവിൻ്റെ സ്പെഷ്യൽ മക്രോണി എല്ലാം ഉണ്ടാക്കുന്നുണ്ട്, ചിക്കനെല്ലാം വെച്ചിട്ട് എന്തെല്ലാം ഓളിങ്ങനെ ഉണ്ടാക്കും. അങ്ങനത്തെ എല്ലാം അന്നൂന് പിന്നെ റത്തൂന് പിന്നെ നിഹാലിന് നൈലക്കെല്ലാം ഇങ്ങനത്തെ ഒരു ഇതെല്ലാം ഇങ്ങനത്തെ എല്ലാം ഉണ്ട്. അതേ സമയത്ത് അശ്വിനാണെങ്കിൽ ചിത്രം വരക്കലാണ് ഓളെ പ്രധാന ഹോബി. അത് ഞാൻ മുമ്പ് നല്ലോണം വരക്കുമായിരുന്നു. അപ്പം അതുപോലെ ഓളിപ്പോൾ കിട്ടുന്ന സമയത്തെല്ലാം ചിത്രം വരക്കും അങ്ങനെ. അപ്പോൾ റത്തുത മക്രോണിയിലുണ്ടാക്കുന്ന ഞാനും കുറച്ച് ഹെൽപ്പാക്കീന് മസാല ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അല്ലാതെ നമ്മൾ പാസ്ത എല്ലാം ഉണ്ടാക്കില്ല, അതുപോലെ ഇത് നാടൻ മക്രോണിയില്ലേ അതാണ്. അങ്ങനെയെല്ലാം ഉണ്ടാക്കി. മക്കളെല്ലാവരും പുരയിലുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അത് ആരും എന്റെ അടുത്തുനിന്ന് പോകുന്നത് എനിക്ക് ഭയ ഇഷ്ടമല്ല, ഭയങ്കര സങ്കടമാണ് എനിക്ക്. അപ്പോൾ ഇന്നും അധികം നമ്മളിപ്പോൾ പുരയിലുണ്ടാക്കില്ല. ഓന് ദുബായിലാണ് നിൽക്കുന്നത്, ഡ്രൈവിങ് ലൈസൻസ് എല്ലാം ആക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നമ്മൾ അജ്മാനിൽ നിന്ന് പോകാനും വരാനെല്ലാം കുറേ ദൂരമാണ്. നമ്മളവിടുന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബസ്സും ഇല്ല, ബസ്സും കിട്ടുകയില്ല, ട്രെയിൻ മെട്രോ ഇല്ല അങ്ങനെ. അപ്പോൾ അത് അതിന്റെ ഇടയിൽ ഞാനൊന്ന് ഹോസ്പിറ്റലിലായി ഇന്നലെ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് വന്നതാണ്. ചെറിയൊരു നെഞ്ചുവേദന അങ്ങനെയെല്ലാം ആയിട്ട് പേടിച്ചിട്ട് പോയതാണ്. അങ്ങനെ ഇ സി ജി എല്ലാം എടുത്ത് അൽഹംദുലില്ലാ അതെല്ലാം നോർമലുണ്ടായിന്. പിന്നെ മരുന്നെല്ലാം കയറ്റാനുണ്ടായിന്. അങ്ങനെ ആളില്ലേ നല്ല കോഫിയെല്ലാം ഫ്രീ ഉണ്ട്. അങ്ങനെ എന്റെ ചായ കോഫിയെല്ലാം കുടിക്കുന്നുണ്ട്. നമ്മളടുത്ത് തന്നെ സെൻട്രൽ പോയിന്റിൽ, സെൻട്രൽ പോയിന്റ് അല്ല സിറ്റി സെന്ററിൽ ആടെ തന്നെ ഉണ്ട് ഒരു ലൈഫ് കെയർ എന്ന് പറഞ്ഞിട്ട് ഒരു ക്ലിനിക്കാണ്. നല്ല വലിയ ക്ലിനിക്കാണ്. ഞാൻ പോക്കില്ല, ഞാൻ ഫസ്റ്റ് ടൈം പോയതാണ് അവിടെ. ഞാൻ ജി എം സിയിലാണ് കാണിക്കൽ. അപ്പോൾ പെട്ടെന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. പോയിട്ട് എത്തുമ്പോഴേക്ക് പിന്നെ അവിടുന്ന് ട്രിപ്പിട്ട് അങ്ങനെയെല്ലാം ആയിട്ട് എന്തായാലും ഇപ്പം അൽഹംദുലില്ലാ നോർമലായിട്ടുണ്ട്. അങ്ങനെയെല്ലാം കുറച്ച് വിശേഷങ്ങൾ. അതിന്റെ ഇടയിൽ മോന്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു, വലിയ മോന്റെ. അങ്ങനെ അവിടെ തന്നെ കേക്കെല്ലാം എനിക്ക് അവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് തന്നെ കൊണ്ട് തന്നു. അങ്ങനെ അതും. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ നല്ല വിശേഷങ്ങളെല്ലാമായിട്ട് ഞാൻ വരാം. പുതിയ വർഷം നമുക്കെല്ലാവർക്കും നല്ലത് മാത്രം തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടിയിട്ടും നിങ്ങളെ ദുആ ഞാൻ എന്നെയും ഫാമിലിനെല്ലാം ഉൾപ്പെടുത്തണം ഇൻഷാ.